മക്കയിൽ ഒരു നിലക്കും പ്രവാചകന് നിക്കക്കള്ളിയില്ലാത്തപ്പോഴാണ് മദീനയിലേക്ക് ഹിജറ പോകുന്നത്. സ്വന്തം നാടും വീടും കുടുംബവും വിട്ട് മക്ക വിടുമ്പോൾ എന്തെന്നില്ലാത്ത സങ്കടം പ്രവാചകനിലുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെയാണ് വിശുദ്ധ ഖുർആനിൽ താങ്കളുടെ ജന്മനാട്ടിലേക്ക് തന്നെ താങ്കളെ തിരികെ കൊണ്ടുവരുമെന്ന രീതിയിലുള്ള ഒരു ആയത്തിറങ്ങുന്നത്. അള്ളാഹുവിൽ വിശ്വസിക്കുവാൻ വേണ്ടി പതിമൂന്ന് വർഷക്കാലം മക്കക്കാരുടെ പിറകെ നടന്നിട്ടും പ്രവാചകരുടെ മേലുള്ള പീഡനങ്ങൾ വർദ്ധിക്കുകയല്ലാതെ ഒരു മാറ്റവും ഉണ്ടായില്ല. അങ്ങനെയിരിക്കെ എട്ട് വർഷക്കാലം കടന്നുപോയി. ആ സമയത്താണ് പ്രവാചകന് മക്ക വിജയം ഉണ്ടാകുന്നതും പ്രവാചകൻ മക്കയിലേക്ക് തന്നെ തിരികെ വരുന്നതും. മക്കയിലെത്തിയപ്പോൾ തന്നെയും തന്റെ അനുയായികളെയും ഉപദ്രവിച്ച എല്ലാ ശത്രുക്കളും അന്ന് അവിടെ ഉണ്ടായിരുന്നു. തങ്ങളോട് എന്ത് പ്രതികാരം ചെയ്യുമെന്ന ഭയത്തിലാണ് അവരെല്ലാവരും. കാരണം നിസ്സഹരായിരിക്കുന്ന സമയത്ത് പ്രവാചകരോടും അനുയായികളോടും അത്രക്ക് ക്രൂരതകൾ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയാണ് പ്രവാചകന്റെ സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത്. തന്റെ ശത്രുക്കളെ ഇല്ലാതാക്കി കളയാനുള്ള എല്ലാ സാഹചര്യം ഉണ്ടായിട്ടും പ്രവാചകർ അവരോട് പ്രതികാരം ചെയ്യാൻ നിന്നില്ല. എന്നിട്ട് അവരോട് പറഞ്ഞത്, നിങ്ങളെല്ലാം സ്വതന്ത്രരാണ്. പ്രവാചകരുടെ ഈ സ്വഭാവ സവിശേഷത ജീവിതത്തിൽ പകർത്താൻ നമുക്കും തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് നല്ലൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.